സാധാരണയായിട്ട് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ ഡാൻസ്, നാടകം, പാട്ട്, അതുപോലെ തന്നെ ഉയർച്ചയുള്ള സിനിമാ രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, കൂടുതലും സിനിമാ നാടക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വശ്യശക്തി ഉണ്ടാവാനായിട്ട് ചിലവർക്ക് അതിൽ വലിയ ബുദ്ധിമുട്ട്, ചിലപ്പോൾ നല്ല രീതിയിലൊക്കെ അവർ പ്രൊമോട്ട് ചെയ്ത് വരുന്ന സമയത്ത് അവർക്ക് വശ്യശക്തി വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൽ ഏറ്റവും അങ്ങനെയുള്ള മേഖലകളാണ് ഡാൻസ്, പാട്ട് ഡാൻസ് പാട്ട്, അഭിനയം ഇവയൊക്കെ. അപ്പോൾ അവനവൻ്റെ കഴിവുകൾ അംഗീകരിക്കാനും മറ്റുള്ളവരെ അംഗീകരിക്കാനും മറ്റുള്ളവരെ ആകർഷിക്കാനും ഒക്കെ സാധിക്കുകയാണെങ്കിലാണ് നമുക്ക് എന്തുണ്ടാവുക, ഉത്തമമായിട്ട് നമുക്ക് അതിൽ തിളങ്ങാൻ സാധിക്കുക. ഇപ്പം നല്ലൊരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിൽ തെള നല്ല രീതിയിൽ നമ്മൾ പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിലും ആളുകൾ കൂടുതലത് കാണുകയും ഇപ്പോൾ ലാൽ ലാലേട്ടനെ പോലെയൊക്കെ എല്ലാവരും അതിനെ ആകർഷിക്കാനൊക്കെ സാധിക്കണം. അപ്പോൾ നമുക്ക് ഈ പറയുന്ന വശ്യശക്തി ഈ സിനിമാ നാടക മേഖല രംഗങ്ങളിലൊക്കെ വളരെയേറെ കലാകായിക രംഗത്ത് പോലും അനിവാര്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇങ്ങനെയുള്ള പ്രശസ്തരായ വ്യക്തികൾക്ക് ചിലപ്പോൾ ദൃഷ്ടിദോഷം പതിവിക്കാം, ശാപദോഷം ഉണ്ടാവാം, പാപഭാരം കൊണ്ടുണ്ടാവാം, ചിലവരുടെ വല്ലാത്തവരുടെ കണ്ണുകളൊക്കെ ബാധിച്ച് ഇവർക്ക് നെഗറ്റിവിറ്റിയൊക്കെ ധാരാളം ഉണ്ടാവാം. അങ്ങനെ ഈ നെഗറ്റീവ് എനർജി അവരുടെ പേരും പെരുമയും നന്മയൊക്കെ ഇല്ലാണ്ടാക്കും. അതൊക്കെ ഇല്ലാണ്ടാക്കി അവരെ കീർത്തിയൊക്കെ ഇല്ലാണ്ടാക്കി അവരെ അങ്ങ് വല്ലാതെ അങ്ങ് നാശത്തിലേക്ക് നയിച്ചു കളയും. അങ്ങനെ അവർക്ക് അവർക്ക് കിട്ടിയേക്കാവുന്ന ഭാഗ്യങ്ങളൊക്കെ തടസ്സപ്പെടുന്ന ഒരവസ്ഥയാണ് ഈ പറയുന്ന കലാകായിക രംഗത്ത്, പ്രത്യേകിച്ച് സിനിമാ രംഗത്ത്, സീരിയൽ രംഗത്ത്, നാടക രംഗത്തൊക്കെ പബ്ലിക്കിൻ്റെ മുന്നിലൊക്കെ നിൽക്കുന്നവർക്കൊക്കെ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അവരുടെ നേട്ടങ്ങളും ഇതുമൂലം നഷ്ടപ്പെടാറുണ്ട്. അങ്ങനെ ഈ ദുരവസ്ഥ വന്നു ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ ഗോപാലസുന്ദര മന്ത്രം എന്ന് പറയുന്നൊരു മന്ത്രമുണ്ട്. വശ്യശക്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഗോപാലസുന്ദര മന്ത്രം. നമ്മൾ വളരെ ഉത്തമനായൊരു ഗുരുവിൽ നിന്ന്, വളരെ പ്രയോജനകരമാണ്, ഉത്തമനായൊരു ഗുരുവിൽ നിന്ന് അത് ആ മന്ത്രം നമ്മൾ ദീക്ഷയായിട്ട് സ്വീകരിച്ച് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം മന്ത്രസാധന നമ്മൾ അനുഷ്ഠിക്കുക. അങ്ങനെ മന്ത്രസാധന അനുഷ്ഠിക്കുകയും അതിന് യന്ത്രവിധികളുണ്ട്. യന്ത്രവിധികൾ പ്രകാരം നമ്മൾ അത് ധരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ മന്ത്രം ജപിച്ച് സിദ്ധി വരുത്തിയതിന് ശേഷം, ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ടെടുത്ത് സിദ്ധി വരുത്തിയതിന് ശേഷം നൃത്ത സംഗീത അഭിനയ രംഗത്തുമൊക്കെ നമുക്ക് വളരെ മികവ് ലഭിക്കുന്ന ഒരു മന്ത്രമാണ് വശ്യശക്തിക്ക് ഗോപാലസുന്ദര മന്ത്രം എന്ന് പറയുന്നത്. അത് ഭക്തി വശ്യശക്തി ലഭിക്കുക മാത്രമല്ല, നമുക്ക് നമ്മുടെ ഈ കലാരംഗത്ത് വളരെ ഉയർച്ചയ്ക്ക് അത് സാധ്യമാവുകയും ചെയ്യും. അത് വ്യാഴം, വെള്ളി, തിങ്കൾ, ദീപാവലി ദിവസം, ഞായറാഴ്ച, കാർത്തിക, തിരുവോണം, പൗർണമി ദിവസങ്ങളിലൊക്കെ നമുക്ക് ഗുരുവിൽ നിന്ന് ഈ മന്ത്രം ജപിക്കണം. നമ്മൾ ചെല്ലുന്ന ഗുരുവിന് ഈ മന്ത്രം അറിഞ്ഞിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ജപം നമുക്ക് തുടങ്ങാം. അത് ജപിക്കുന്നതിന് ചില നിഷ്ഠകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ വസ്ത്രം കുളിച്ച് ഈറനോടെ ആയിരിക്കണം, അതിന് സൗകര്യമില്ല ഈ കുളിച്ച് ഈറനോടെ അല്ലെങ്കിൽ ധവള വസ്ത്രം, വെള്ള വസ്ത്രം ധരിച്ചായിരിക്കണം. അങ്ങനെ കുറേ കാര്യങ്ങൾ അതിലുണ്ട്. ഗുരുവ് അതിൻ്റെ നിഷ്ഠ അനുസരിച്ച് പറഞ്ഞു തരും.